പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിന്ന് പ്രധാനപ്പെട്ട അതീവ രഹസ്യമായിട്ടുള്ള ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് പറയണത്. ഇപ്പോൾ രാവണനൊക്കെയാണ് തന്നെ ഒരുപാട് മായാവിദ്യകൾ വശമായിരുന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ രസകരമായൊരു സംഭവമുണ്ട്. അതായത് ഈ മൂർത്തികളായിട്ട് നമ്മൾ ഉപാസിക്കുന്ന പലരും അവരോട് പലരും ഋഷിമീശ്വരന്മാരായിട്ടുള്ള പലരും സംസാരിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടോ, അത് സത്യമാണോ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിലേക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതെങ്ങനെ എത്തിച്ചേരാം, അങ്ങനെയുള്ള അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ആണ് നമ്മളിന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യണത്. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു യോഗാശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി യോഗയിൽ അത്യാവശ്യം യോഗ ദർശനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു, കുറച്ച് യോഗശാസ്ത്രത്തിലെ കുറച്ച് അഭ്യാസങ്ങൾ പഠിക്കുന്നു, അവിടെ കൊണ്ട് തീരുകയാണ് ചെയ്യുന്നത്. ആധ്യാത്മികമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഗ്രന്ഥങ്ങൾ കുറച്ചേറെ പഠിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് സത്യങ്ങളുണ്ട്. ഇതിൽ നമുക്ക് അറിവുള്ള കാര്യങ്ങൾ എത്രയുണ്ട്, അല്ലെ നമ്മുടെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ എത്രയുണ്ട്, അത് നമ്മൾ ചിന്തിക്കാതായിരിക്കും പെട്ടെന്ന് കയറിയിട്ട് ഉത്തരങ്ങൾ പറയണത്. അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഒരു കാര്യം പറയണ സമയത്ത് ആ ഗ്രന്ഥം ഒരുപക്ഷെ നമ്മൾ വായിച്ചിട്ടുണ്ടാവില്ല, അല്ലെ അതുമായി ബന്ധപ്പെട്ട ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, ഇനി അതല്ലേ അതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്നും അറിയില്ല. നമ്മൾ പറഞ്ഞു കേട്ട കഥകൾ വെച്ചിട്ട് ഈ പുളിയിലപ്രാവെന്ന് പറഞ്ഞ് പണ്ടൊരു കഥയുണ്ടായിരുന്നു, അതുപോലെ കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭാരതത്തിലെ ഓരോ സംവിധാനങ്ങളും ഓരോ തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുന്നവയാണ്. സാധാരണക്കാർക്ക് അത് കഥയായിരിക്കും, കുറച്ചുകൂടെ കാര്യമുള്ളവർക്ക് അവർക്ക് അതിൻ്റെ തത്വശാസ്ത്രമായിരിക്കും അതിന് വശമായിട്ടുള്ളത്, ചിലർക്കതിനകത്തെ ശാസ്ത്രമായിരിക്കും വശമായിട്ടുള്ളത്, ചിലർക്ക് അതിലുപരിയായിട്ടുള്ള ഇതിലെ ജീവിതത്തിലൊരു പന്താവ് കണ്ടെത്തുവാനുള്ള രഹസ്യ വിദ്യയായിരിക്കും. അങ്ങനെയുള്ള ഓരോന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീവിദ്യോപാസന ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇനി അല്ലെങ്കിൽ ലളിത സഹസ്രനാമം വായിക്കുന്നവരുണ്ട്. ലളിത സഹസ്രനാമത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ പ്രാക്ടിക്കലി പോകുമ്പോൾ ആ പറയുന്നതുമായിട്ട് ചിലപ്പോൾ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ചില നമ്മുടെ ബോഡിയിലെ പാർട്ടുകളെ കുറിച്ചായിരിക്കും അങ്ങനെ പറഞ്ഞു പോവുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് എന്താണ് യഥാർത്ഥത്തിൽ. ഇപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ മൂർത്തികളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിലിരിക്കുന്ന ഒരു ഋഷി, ആ ഋഷി ഒരിക്കലും ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ അത് എന്തുകൊണ്ടാണ് അവരിത് വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദ്യകളുടെ ആ വലിപ്പം അനുസരിച്ചാണ്, അവരേത് ലെവലിൽ നിൽക്കുന്ന അതനുസരിച്ച്. അവർ ചിലപ്പോൾ പ്രകൃതിയായിട്ടൊക്കെ കണക്ട് ചെയ്ത് അവരുടെ രീതികളിൽ പോകാറില്ല. ഇപ്പോൾ അഗസ്ത്യനോ പുലസ്ത്യനോ അല്ലെങ്കിൽ വാൽമീകി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അവരൊക്കെ ആ ഒരു തലത്തിൽ നിൽക്കുന്നവരായിരിക്കും. അല്ലാതെ ഒരു സ്വാമി എന്ന് പറയുന്ന ഒരവസ്ഥയും ഋഷി എന്ന് പറയുന്നതായിട്ട് അജഗജാന്തര വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ കുണ്ടലിനി ഓപ്പണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ മനസ്സിലോടി വരുന്നത് എന്താ? കുണ്ടലിനി താഴെ ഇരിക്കുന്നു, അവിടുന്ന് കയറി വരുന്നത് നമ്മുടെ ക്രൗണിലെത്തുന്നു, ശിവനും ശക്തിയുമായി യോജിക്കുന്നു, നമ്മൾ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇതിനൊക്കെ തന്നെ ഞാൻ പറയണത് കറതീർന്ന പഠനം വേണം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഗുരുവിൻ്റെ കീഴിൽ തന്നെ പഠിക്കണം, പുസ്തകം വെച്ച് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല. അദ്ദേഹത്തിന് മാത്രമേ ചിലപ്പോൾ അത് ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറയണത്. അതൊക്കെ മനസ്സിലാക്കാതെ നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഇത് വെറും ലോക്കലായുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് നമ്മൾ തരം തന്നു പോകുന്നത്. എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്നവർക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യണത്. നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾ നോക്കുക, നമുക്ക് എത്രമാത്രം അറിയാം. ഇപ്പം നമ്മൾ പറയുമ്പോൾ മേജർ ചക്രാസ് എന്ന് പറയുന്നത് 7 എണ്ണമാണ് അല്ലേ? മേജർ ചക്രങ്ങൾ നമ്മുടെ ബോഡിയിലുള്ള 7 എണ്ണമാണ്. Crown chakra, third eye chakra, throat chakra, heart chakra, solar plexus, heart and root chakra. ഇത്രയും ചക്രങ്ങളാണ് മേജർ ചക്ര എന്നുള്ള രീതിയിൽ വരിക. പിന്നെ പ്രധാനപ്പെട്ട 3 നാഡികൾ നമുക്കറിയാം അല്ലേ? ഇടനാഡിയും പിങ്കലനാഡിയും. ഇടത് മൂക്കിൽ അവസാനിക്കുന്ന ഇടനാഡിയും വലത് മൂക്കിൽ അവസാനിക്കുന്ന പിങ്കലനാഡിയും. പിന്നെ സുഷുമ്ന എന്ന് പറയുന്ന നടുക്കത്തെ നാഡി എന്ന് പറയുന്നത്. ഈ സുഷുമ്നയ്ക്കുള്ളിൽ തന്നെ ചിത്ര, വജ്ര, ബ്രഹ്മനാഡി തുടങ്ങിയ നാഡികൾ വേറെയുണ്ട്. അപ്പം നമുക്കത് ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അത്രയൊരു ഭാഗം കൂടെ നമുക്ക് പഠിക്കേണ്ടി വരും. അപ്പോൾ തേർഡ് ഐ ചക്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക്രൗൺ ചക്ര, സഹസ്രാര പത്മം, സഹസ്രാധാര പത്മം എന്നൊക്കെ പറയുന്നതിൻ്റെ മിഡിലായിട്ട് ഇവിടെ ഒരു ബിന്ദു വിസർഗ ചക്രമുണ്ട്. അപ്പോൾ ആ ബിന്ദു വിസർഗ ചക്രത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മൾ ഈ തേർഡ് ഐ ചക്ര വരെ ഉണർന്നത് കൊണ്ട് അവിടെ നിന്ന് പോകും. നമ്മുടെ പ്രാക്ടീസെല്ലാം, സ്പിരിച്വൽ പ്രാക്ടീസ് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ആവും. അപ്പം എന്താണ് ഈ പറഞ്ഞ ബിന്ദു വിസർഗ ചക്രവും നമുക്കതിനെക്കുറിച്ച് അറിയാതിരിക്കണം. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാൻ നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കാര്യം വെച്ചാൽ ഓരോ ചക്രങ്ങൾ ഉണരുമ്പോഴും അത് ഉണർന്ന് അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മൂലാധാര ചക്രം ഉണരാൻ ഭയങ്കര പാടാണ്. ഉറുമ്പ് പണിയെടുക്കുന്ന പോലെ പണിയെടുത്താൽ മാത്രമേ, അതായത് രാത്രിയും പകലും എല്ലാം പണിയെടുത്താൽ മാത്രമേ അത് കയറി വരികയുള്ളൂ. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അടുത്ത ഹാരചക്രയിലേക്ക് കയറി കഴിഞ്ഞാൽ താഴെ നിന്ന് മുകളിലേക്കാണേ, ഹാരചക്രയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ വേറൊരു മൃഗത്തിൻ്റെ പേരാണ് പറയണത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇത് ചിലതെന്ന് പറഞ്ഞാൽ ചിത്രശലഭം പോലാണ്, 4-5 ദിവസം അത് കത്തി നിൽക്കുകയുള്ളൂ. അതിന് മുന്നേ അടുത്ത ചക്രം കയറാൻ അറിയത്തില്ലെങ്കിൽ വീണ്ടും താഴേക്ക് പോകും. ഇതിനെ നമ്മൾ ചക്രഭേദന ക്രിയ എന്ന് പറയണത്. ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് എനർജിയെ മുകളിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ എന്താണ് തെളിവുള്ളതെന്ന് ചോദിച്ചാലുണ്ട്. അതായത് ഓരോ ചക്രങ്ങൾ ഉണരുമ്പോഴും നമ്മുടെ ഇന്നറായിട്ടുള്ള സൈലൻസിൽ, അതുപോലെ നമ്മുടെ മറ്റ് ഭൗതികപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അകത്ത് നമ്മൾക്ക് കേൾക്കുന്ന ശബ്ദങ്ങൾ, അതൊക്കെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ, ഓരോ ചക്രങ്ങൾ ഉണരുമ്പോഴും ചിനി ചിനി ശബ്ദം, കടലരമ്പുന്ന ശബ്ദം, ഹണി ബീയുടെ ശബ്ദം, ഇങ്ങനെ ഓരോ ശബ്ദങ്ങളും നമ്മൾക്ക് ഓരോ ചക്രങ്ങൾ ഓപ്പൺ ആവുന്ന സമയത്ത് കേൾക്കാൻ കഴിയും. അകത്താണ്. ഇതൊന്നും മായമിഥ്യമല്ല, ഇതൊന്നും ഓരോ ചക്രങ്ങൾ ഉണരുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യത്യാസങ്ങളാണ്. ഇത് നമ്മൾ ആയിരക്കണക്കിന് സ്റ്റുഡൻസിൽ ഇത് കൊടുത്ത് അവരുടെ റിസൾട്ട് കിട്ടിയിട്ടാണ് പറയുന്നത്, വെറുതെ ഒരു വീഡിയോയിലേക്ക് ഇറക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതിന് സമയമെടുക്കും. നമ്മുടെ കാര്യങ്ങളിൽ ഓരോരുത്തരും പ്യൂരിഫൈഡ് ആവുന്ന ഓരോ കാലഘട്ടങ്ങളിലാണ്. ആ കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇതിന് ഒരു പുരോഗതി എന്ന് പറയുന്ന രീതിയിലേക്ക് നമുക്ക് വരാൻ പറ്റുള്ളൂ.
ഇനിയും ഈ പുരോഗതിയിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ എളുപ്പമായിട്ടൊരു മാർഗ്ഗമുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ചക്ര എന്ന് പറയുമ്പോൾ കൂടി വന്നാൽ ഇപ്പോൾ പറഞ്ഞ പോലെ 6ഓ 7ഓ ചക്രങ്ങളാണ്. ഏകദേശം 300-ന് മേളിൽ മൈനർ ചക്രാസ് ഉണ്ട്. അപ്പോൾ അത്രയും ചക്രങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ, ആ ചക്രങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുണ്ടെങ്കിൽ, അതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് മനസ്സിലാക്കാമെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ലേ? കൂടാതെ ഗ്രന്ഥികൾ, അങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നമുക്കറിയാം നമ്മുടെ പ്രകാശ വലയം, നമ്മുടെ ബോഡിക്ക് ചുറ്റുമുള്ള പ്രകാശ വലയം എന്ന് പറയുന്നത്, ഓറ എന്ന് പറയുന്നത്, അതിന് ലെയേഴ്സ് ഒരുപാടുണ്ട്. നമ്മൾ കാണുന്ന പോലെ കുറച്ച് 3ഓ 4ഓ ലെയറല്ല, അതിൽ കൂടുതൽ ഒരുപാട് ലെയറുകളെക്കുറിച്ച് പറയുന്ന അതീവ രഹസ്യമുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എവിടെ ഇരിക്കുന്നോ അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അപ്പോൾ അതിനകത്ത് കുറച്ചേറെ കാര്യങ്ങൾ വരാൻ പറ്റും. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചില നാഡികൾ ഉണരുന്ന സമയമുണ്ട്, അല്ലെങ്കിൽ ചില ഗ്രന്ഥികൾ ഉണരുന്ന ഒരു സമയത്ത് ഭൗതികമായിട്ട് നമ്മൾ ചില മാറ്റങ്ങൾ വരും. അതായത് ചിലപ്പോൾ ഒരു വിശപ്പും ഇല്ലാതിരുന്നൊരു വ്യക്തിക്ക് അതിഭീകരമായിട്ടുള്ള വിശപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അയാൾക്ക് ഭക്ഷണം കിട്ടിയാൽ തികയില്ല. അപ്പോൾ അതുപോലെ തന്നെ നീണ്ട നിദ്ര, നല്ല ഉറക്കം വരും. ആ ഉറക്കമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരു നല്ല ഗുരുവിനെ അറിയാൻ പറ്റും ശിഷ്യൻ ഏത് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഗൈഡൻസ് കൊടുക്കണം. കാരണം അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ചക്രത്തിലേക്ക് കയറില്ല. അവിടെ നമുക്ക് സംരക്ഷണമാണ് വേണ്ടത്. ഇനി അമിതമായിട്ടുള്ള സെക്ഷൽ തോട്ട്സ് അവനുണ്ടാവും. അപ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ കുറച്ചേറെ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു നല്ല ഗുരുവിന് ഇത്ര, ആ നല്ല ഗുരു എന്ന് ഞാൻ ഉദ്ദേശിക്കണ മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും ചക്രങ്ങളെക്കുറിച്ചും അത്യാവശ്യം അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അത് ബോഡിയിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും കണ്ണിലും നമ്മുടെ മറ്റുള്ള ഇന്ദ്രിയങ്ങളിലും ഒക്കെ ഉണ്ടാക്കുന്ന മാറ്റം, കണ്ണിനൊക്കെ പ്രകാശം കൂടും, അതുപോലെ തന്നെ ഓരോ സ്മെല്ല് ചെയ്യുന്നതിൽ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ കുറച്ചേറെ വ്യത്യാസങ്ങൾ നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ട് 5 ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് 10 പ്രാണങ്ങളിലും ശുദ്ധീകരണ പ്രക്രിയകൾ നടക്കും. അങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ മെല്ലെ എത്തിപ്പെടുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ ഇതിന് ചില മാർഗങ്ങൾ ഒരുക്കി വെച്ചിരുന്നു. ഇപ്പം നമ്മൾ മഹാഭാരതത്തിലെ ഒരു കഥ നമുക്കറിയാം, ഗാന്ധാരി അവർ കണ്ണ് കെട്ടിയിട്ടാണ് ഇരിക്കുന്നത് അല്ലേ? അവർക്ക് കാഴ്ചയില്ലെന്നിട്ടല്ല അറിയാലോ, ഹസ്ബൻഡിൻ്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധാരി അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗാന്ധാരി എന്ന് പറയുന്ന ഒരു നാഡി ഉണ്ടെന്ന് നമുക്കറിയോ? അപൂർവമായിട്ടുള്ള ഒരറിവായിരിക്കും അത്. അറിയാവുന്നവർക്കറിയാം, ഇല്ലെന്നല്ല ഞാൻ പറയണത്. എങ്കിലും ഗാന്ധാരി അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഗാന്ധാരി എന്ന് പറയുന്ന ഒരു നാഡിയുണ്ട്. അപ്പോൾ ആ നാഡി ഈ പറയുന്ന കണ്ണ് കെട്ടിയ മാതിരിയാണ്. കണ്ണ് കെട്ടിയാലും അതിൻ്റെ ഇന്നറായിട്ടുള്ള അകത്തെ വെളിച്ചം കൊണ്ട് അതിന് പലതും ദർശിക്കാനാവും. അപ്പം ഗാന്ധാരി എന്ന് പറയുന്ന നാഡിയുടെ പ്രത്യേകത മനസ്സിലാക്കി വെക്കുക. അതിനങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കണ്ണിൻ്റെ കാഴ്ച മൂടിയാലും അതിന് അകക്കണ്ണുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ അകക്കണ്ണ് തുറക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഗാന്ധാരി എന്ന് പറയുന്ന നാഡിയായിട്ട് ബന്ധപ്പെട്ടായിരിക്കണമല്ലോ, അല്ലെ? ആ ഗാന്ധാരി നാഡി ആക്ടിവേറ്റഡ് ആകുമ്പോഴായിരിക്കാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുക.
ഇനി നമ്മൾ വിശ്വസിക്കുന്ന ഈ പറയുന്ന 30 മുക്കോടി ദൈവങ്ങളുടെയും രഹസ്യങ്ങൾ ഈ പറയുന്ന നാഡികളിൽ തന്നെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സരസ്വതി എന്ന് പറയുന്ന നാഡി, സരസ്വതി ദേവിയായിട്ടാണ് നമ്മൾ ഉപാസിക്കുന്നത്. ശരിക്കും അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പഠിച്ച് നമ്മുടെ ഇവിടെ കേരളത്തിൽ നിന്ന് വന്നതല്ല അത് എന്നുള്ളത് നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഒരു നാഡിയാണ്. അപ്പോൾ ആ നാഡി ആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അറിവ് എന്നുള്ള കാര്യമല്ല നമ്മൾ പറയുന്നത്, ആ വ്യക്തിക്ക് സെൽഫായിട്ട് അകത്തുനിന്ന് ജ്ഞാനം ഒഴുകാൻ തുടങ്ങും. അപ്പോൾ അത് ആ നാഡിയുടെ പ്രത്യേകത. ഇപ്പോൾ ചില ഗുരുക്കന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടൊന്നും ഉണ്ടാവില്ല. വിദ്യ എന്ന് പറയുന്നത് അവർ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ല, ഒരു പക്ഷെങ്കിൽ അവർ ആരുമായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ടാവില്ല, പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവർ പറയുന്നതെല്ലാം മൊഴിമുത്തുകളായിട്ട് നമുക്ക് അനുഭവത്തിൽ ഗുണപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അവർക്ക് അവിടെ കിട്ടിയിരിക്കുന്നത് ജ്ഞാനമാണ്, അറിവല്ല. അതായത് നമ്മളൊരു കാര്യത്തെ പ്രയോഗിച്ച് വിജയിച്ച് കിട്ടുന്ന ഫലമാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ഇപ്പോൾ സ്കൂളുകളിൽ നമുക്ക് കിട്ടുന്നത്, വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്ന അറിവാണ്. മനസ്സിലാവുന്നില്ലേ? ആ അറിവിനെ നമ്മുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് ഉപയുക്തമായി വരുമ്പോഴാണ് ജ്ഞാനമായി മാറുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്, ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസം കൊണ്ട് അറിവുണ്ടാവുമെങ്കിലും ജ്ഞാനം ഉണ്ടാവില്ല. അത് അപ്ഡേറ്റ് ആയിട്ടുള്ള അറിവുകളല്ല, ഒരുപാട് വർഷം പുറകിലുള്ള പാഠപുസ്തകങ്ങളാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ആദ്യം മാറണം. മാറിയിട്ട് അത് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ വരുമ്പോൾ മാത്രമാണ് ജ്ഞാനമായിട്ട് മാറുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന പറയാറുണ്ട് നമ്മുടെ ഗുരുക്കന്മാർ, ജ്ഞാനി എന്നൊരവസ്ഥയില്ല. നമ്മൾ പറയില്ലേ അദ്ദേഹം വളരെ വലിയൊരു ജ്ഞാനിയാണ്. ജ്ഞാനി എന്ന് അയാൾ പറഞ്ഞാൽ തന്നെ ജ്ഞാനം പോയിന്നാ. ജ്ഞാനം മാത്രമേ ഉള്ളൂ ഇവിടെ. ആ വ്യക്തി എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. അയാൾ ജ്ഞാനി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല മറ്റൊരു ലെവലിൽ. അപ്പോൾ ഇതിനകത്ത് അവിടെ സംഭവിക്കുന്നത് എന്നാ വെച്ചാൽ, ഈ പറയുന്ന സരസ്വതി എന്ന് പറയുന്ന നാഡി ശുദ്ധമാണ്. ഇത് നമ്മൾ പലതരത്തിലുള്ള ക്ലെൻസിങ്ങിന് വിധേയമാക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതായത് നമ്മളിപ്പോൾ പറയത്തില്ലേ ആഭ്യന്തര ശുചി, അതുപോലെ ബാഹ്യശുചി എന്നൊക്കെ പറയുന്നുണ്ട്. ബാഹ്യമായിട്ടുള്ള നമ്മുടെ 9 നവദ്വാരങ്ങളെന്ന് നമ്മൾ പറയില്ലേ, 9 ദ്വാരങ്ങൾ, 2 കണ്ണിൻ്റെ സൈഡ് വശങ്ങൾ, 2 ചെവികൾ, മൂക്ക് രണ്ടിൻ്റെ ഹോളുകൾ, വായ, മലദ്വാരം, മൂത്രനാളി തുടങ്ങിയ 9 ദ്വാരങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്യണം. അത് ബാഹ്യശുചിയാണ്. പിന്നീട് നമ്മുടെ ഭക്ഷണത്തിലുള്ള ശുചിയാണ്, ആഗ്രഹങ്ങളിലുള്ള ശുചിയാണ്, മനസ്സിൻ്റെ ശുചിയാണ്, ഇമോഷണലായിട്ടുള്ള ശുചിയാണ്. അത്ര ഏരിയയ്ക്കും പല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രാക്ടീസുകളുണ്ട്, അതീവ രഹസ്യമായിട്ടുള്ള പ്രാക്ടീസുകളുണ്ട്. അപ്പോൾ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോഴാണ്, ഈ പറഞ്ഞ എല്ലാ സ്റ്റെപ്പുകളും കഴിഞ്ഞ് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്പിരിച്വൽ പ്രാക്ടീസ് സ്റ്റാർട്ടാവുന്നതാണ് ഞാൻ പറയുന്നത്.
വ്യക്തമായി മനസ്സിലായി. അപ്പോൾ അത് ബാഹ്യശുചി പഠിച്ച് ആഭ്യന്തര ശുചി പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട് ഇറങ്ങിച്ചെല്ലണം. ഈ പറഞ്ഞ മനസ്സിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ മനസ്സിൻ്റെ വർക്കുകളിലൊക്കെ തന്നെ നമ്മൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഇതുപോലുള്ള പ്രാക്ടീസുകൾക്ക് വളരെ സ്പിരിച്വൽ പ്രാക്ടീസ് പറഞ്ഞാൽ അവിടെയാണ് തുടങ്ങേണ്ടത്. മെൻ്റൽ, ഇമോഷണൽ, സ്പിരിച്വൽ എന്ന് പറഞ്ഞ ലെവലിലേക്കൊക്കെ വരണമെങ്കിൽ ആദ്യം മെൻ്റൽ ക്ലെൻസിങ്ങിനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അത് മനോമുഖരത്തിലുള്ള മനോനാഡിയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളായിരിക്കും വരിക. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ടൊരു സംവിധാനം അറിയാമെങ്കിൽ അപ്പോൾ അതിൽ തന്നെ നമുക്ക് അത് പഠിക്കുമ്പോഴാണ് നമ്മൾ ഈ അമനസ്ക യോഗ എന്നൊക്കെ പറഞ്ഞ് യോഗകളിൽ അതീവ രഹസ്യമായിട്ട് ഉപയോഗിക്കും. ഇപ്പം നിങ്ങൾക്കറിയാം ഹംസയോഗ, ശരയോഗ, സ്വരയോഗ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യോഗ ഉണ്ട്. ഭക്തിയോഗ, ജ്ഞാനയോഗ, ലയയോഗ, കർമ്മയോഗ, ഇതെല്ലാം കിടക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും രഹസ്യമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന അമനസ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ ഇല്ലാതാക്കാനുള്ള അതീവ രഹസ്യമായിട്ടുള്ള ഒരു യോഗയുടെ പേരാണ് ഈ പറയുന്ന അമനസ്ക യോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വാശി യോഗം. വാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശ്വാസവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. വാശി തിരിച്ചിട്ടാൽ ശിവയായി. അപ്പോൾ അങ്ങനെയുള്ള യോഗങ്ങളുണ്ട്. നക്ഷത്ര ബ്രഹ്മ താരക യോഗം, ഇങ്ങനെ പറഞ്ഞ ഒരുപാട് യോഗങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഗുരുക്കന്മാരത് അതീവ ഗോപ്യമായിട്ട് വെച്ചിരിക്കുകയാണ് പ്രധാന ശിഷ്യന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അപൂർവ വിദ്യകളിലെല്ലാം തന്നെ ഈ നാഡീ വിജ്ഞാനം എന്ന് പറയുന്നത് ചെറുതല്ല. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സരസ്വതി നാഡി, പിന്നെ ലക്ഷ്മി നാഡി എന്ന് പറയുന്ന നാഡിയുണ്ട്. അപ്പോൾ ആ ലക്ഷ്മി നാഡി ഓപ്പൺ ആവുമ്പോഴാണ്, അറിഞ്ഞോ അറിയാതെ ഓപ്പൺ ആവുമ്പോഴാണ് അയാളിലേക്ക് സമ്പത്തുകൾ ഒഴുകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്യൂരിഫൈഡ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അതും ഒരു പരിധിവരെ ആ രീതിയിലേക്ക് വന്നു കയറുക തന്നെ ചെയ്യും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാഡികളുണ്ട്. ഇപ്പോൾ ബ്രഹ്മഗ്രന്ഥിയുണ്ട്, വിഷ്ണു ഗ്രന്ഥിയുണ്ട്, രുദ്രഗ്രന്ഥിയുണ്ട്. അത് ഗ്രന്ഥികളാണ്. അപ്പോൾ ഗ്രന്ഥികളുടെ മറ്റൊരു ലോകം നമുക്ക് മുന്നിൽ ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. വ്യക്തമായി മനസ്സിലായി. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇനിയുള്ളത് നമ്മൾ ഈ പറയുന്ന ഓരോ നാഡികൾ ഉണരുമ്പോഴും, ഓരോ നാഡികൾ ഉണരുക എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ പലതരത്തിലുള്ള വ്യത്യാസങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള ഓരോ നാഡികളും ഉണരുന്നു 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 നമ്മൾ അറിയുന്നത്. അതിനൊക്കെ വ്യക്തമായ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന നാഡി ഉണരുമ്പോൾ ഇന്ന ലക്ഷണം ശിഷ്യൻ കാണിക്കും. അപ്പം നമ്മൾക്കത് മനസ്സിലാവും. പിടികിട്ടിയോ? അപ്പോൾ ഇത്തരത്തിലുള്ള നാഡികൾ ഉണരുമ്പോൾ വേണ്ടിയിട്ട് പലതരത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ ഉപയോഗിക്കും. പല മാർഗങ്ങളാണ്. പ്രാണായാമവുമായി ബന്ധപ്പെട്ട് കുറച്ചേറെ മാർഗങ്ങളുണ്ടാവും. ചിലത് ചില നിത്യവൃത്തികളായിരിക്കാം, ഇനി അതല്ലെങ്കിൽ ചില സൂക്ഷ്മ നിരീക്ഷണങ്ങളാവാം. അങ്ങനെ ആയിരക്കണക്കിന് വിദ്യകളാണ് ഓരോ ഗുരുക്കന്മാർ സെപ്പറേറ്റഡ് ആയിട്ട് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ വരുന്ന ഒരുപാട് ഗുരു എന്നൊക്കെ പറയുമ്പോൾ അതിന് അത്രയും ലെവൽ തന്നെ വേണം. കാരണം ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഓരോ ശിഷ്യൻ പഠിക്കാൻ വരുമ്പോഴും അയാൾ ഏത് ലെവലിൽ നിൽക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, 5 തരത്തിലുള്ള കോശങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അന്നപ്രാണ മനോമയ വിജ്ഞാനമയം ആനന്ദമയം എന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലരെന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇത് വേറൊരു തരത്തിലുള്ള ടെക്നിക്കാണ്. അയാൾ ഭക്ഷണത്തിൽ അഡിക്റ്റഡ് ആവും.
ഭക്ഷണത്തിൽ അഡിക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് അറിയാൻ പറ്റും അയാൾ അന്നമയ കോശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്ര വരെ അയാൾക്ക് ആ വളർച്ച അവിടെ എത്തിയിട്ടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഭക്ഷണത്തോടുള്ള പ്രിയം, ഭക്ഷണം എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്നാണ് കിട്ടുന്നത്. ആ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് നമുക്ക് എന്തുണ്ടാകുന്നു? ശരീരപുഷ്ടി ഉണ്ടാകുന്നു. അപ്പം ഭക്ഷണത്തോട് താല്പര്യം ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് ശരീരത്തോടും അയാൾക്ക് താല്പര്യം ഉണ്ടാവും. സെക്ഷൽ ഡിസയേഴ്സ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ അവർ ശ്രദ്ധ വെക്കുമ്പോൾ അതിന് എന്താണ് വേണ്ടതെന്ന് ഗുരുവിനറിയാം. ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് അമിതമായി ചിന്തിച്ച് അതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി പഠിച്ച് വെച്ച് തർക്കിക്കലും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിൽ ചില ശിഷ്യന്മാർ വരും. അപ്പം നമുക്കത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവൻ മനോമയ കോശത്തിൻ്റെ ആ ഒരു ഏരിയ വരെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനീ പറയുന്നൊരു മുകളിൽ കൂടെ പറഞ്ഞങ്ങ് പോകട്ടോ, അത് ആഴത്തിൽ പഠിക്കുന്ന കുറച്ചേറെ കാര്യങ്ങൾ വേണം. ഏകദേശം നമുക്ക് സിമ്പിളായൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നത് കരുതിയാൽ മതി. അപ്പം അയാൾ നിൽക്കുന്ന മനോമയ കോശം, അപ്പം അയാൾക്കെപ്പോഴും സംശയങ്ങളാണ്, ചോദ്യങ്ങളുണ്ടാവും. ഗുരുവിനോട് എപ്പോഴും ചോദ്യങ്ങളും വെറുതെ ഇരിക്കണ പരിപാടിയില്ല. അത് ശരിയല്ല, ഇത് ശരിയല്ല, അത് നിങ്ങൾ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം അയാൾ മനോമയ കോശത്തിൽ നിന്നുകൊണ്ടാണ് അയാളുടെ ചിന്തകൾ മുഴുവൻ അല്ലെങ്കിൽ പ്രവർത്തികൾ മുഴുവൻ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി വിജ്ഞാനമയത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ പ്രയോഗിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ജ്ഞാനത്തെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വിദ്യുത് ജ്ഞാനമാക്കി, ഷോക്ക് അടിക്കുന്ന മാതിരി എന്ന് വെച്ചാൽ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ പ്രതിഫലനം ഉണ്ടാകുന്നത് എന്നുള്ള അർത്ഥം. അപ്പം വിദ്യുജ്ഞാനമാക്കി വിജ്ഞാനമാക്കി സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ ലെവലിൽ വരെ എത്തിയ ഒരാളാണ് നമുക്ക് കുറച്ചുകൂടെ. അപ്പം അയാൾക്ക് ഇരുത്തം വരും എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങളല്ല, ഒരു ചോദ്യം ഇട്ടിട്ട് അയാൾ വെയിറ്റ് ചെയ്യും ഉത്തരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ക്ലാരിഫിക്കേഷൻ കിട്ടുന്ന അനുസരിച്ച് വീണ്ടും വീണ്ടും അതിനെ പറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ ക്ഷമയോടെയും സമാധാനത്തോടെയും ഒച്ച വെക്കാതെയും ചോദിക്കും. അതൊരവസ്ഥയാണ്. അതാണ് വിജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത്, വിദ്യുജ്ഞാനം. അടുത്തതെന്ന് പറഞ്ഞാൽ അന്നമയ കോശം, പ്രാണമയ കോശം. പ്രാണമയ കോശം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രാണൻ കുഞ്ഞു പിള്ളേരെ പോലെയാണ്, പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അതാണ് പ്രാണമയ കോശം. ആ പ്രാണൻ ഇരിക്കുന്ന പോലെ തന്നെ വെറുതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടോ, അതാണ് അന്നമയ കോശം, പ്രാണമയ കോശം. മനസ്സുകൊണ്ട് കളിക്കുന്നവൻ മനോമയ കോശം, വിജ്ഞാനത്തിലേക്ക് എത്തിയവൻ വിജ്ഞാനമയ കോശം. ഈ ലെവല് വരെ എത്തിച്ചതിന് ശേഷം മാത്രമേ നമുക്കിവരെ ആനന്ദമയ കോശത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. വ്യക്തമായി മനസ്സിലാക്കി വെക്കാം. അപ്പോൾ എവിടെ നിൽക്കുന്നു വരുന്നതിൽ ആര് എവിടെ നിൽക്കുന്നു കരുതണം. അപ്പോൾ വിജ്ഞാനത്തിലേക്ക് കടക്കേണ്ടി വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ചില സാധനങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞ നാഡീവിജ്ഞാനവും ഗ്രന്ഥിയെക്കുറിച്ചുള്ള അറിവുകളും മറ്റ് അതീവ രഹസ്യമായിട്ടുള്ള കുണ്ടലിനിയുടെ രഹസ്യങ്ങളൊക്കെ പഠിപ്പിക്കുകയുള്ളൂ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പുസ്തകങ്ങളിൽ അവൈലബിൾ ആണെങ്കിലും ഇതിൻ്റെയൊക്കെ യഥാർത്ഥ വശം ഇപ്പോഴും ഞാൻ പറയുന്നത് നിഗൂഢമാണെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ അറിയാം, നമുക്ക് ഈ ആയുർവേദത്തിലെ അഷ്ടാംഗ ഹൃദയം എന്ന് പറയുന്ന ഗ്രന്ഥം കൈക്കുളങ്ങരയുടെ നമുക്കറിയാം. അതിനകത്ത് ഈ ധേനു സരസ്വതിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംവാദത്തിൻ്റെ ഫലമായിട്ടാണ് അതുണ്ടായെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ധേനു സരസ്വതി എന്ന് പറയുമ്പോൾ ധേനു കാമധേനു. അപ്പോൾ ധേനു എന്ന് പറയുമ്പോൾ പാൽ ചുരത്തുന്നത്, അറിവിൻ്റെ പാൽ ചുരത്തുന്ന പശു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, കാമധേനു. അപ്പോൾ ആ ധേനു സരസ്വതിയുമായിട്ടുള്ള സംവാദം. അപ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ധേനു സരസ്വതി എന്ന് പറയുമ്പോൾ ഒരിക്കലും നിർത്താത്ത പ്രവാഹമുള്ള അറിവിൻ്റെ അങ്ങേയറ്റത്തിൻ്റെ ഏതോ ഒരു നാഡി അദ്ദേഹത്തിന് ഉണർന്നിട്ടുണ്ടെന്നും ആ നാഡിയിലൂടെ കിട്ടിയ അറിവുകളും തനിക്ക് സ്വയം കിട്ടിയ അറിവുകളും തമ്മിൽ ഒരു താരതമ്യ പഠനമൊക്കെ നടത്തിയിട്ട് അദ്ദേഹം ഇറക്കി വെച്ചതാണ് ആ ഗ്രന്ഥമെന്ന് നമുക്ക് ആ തരത്തിൽ നാഡീവിജ്ഞാനത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാൾക്ക് മനസ്സിലാക്കാനും പറ്റും. വ്യക്തമായി മനസ്സിലായോ? ശ്രീരാമകൃഷ്ണദേവനാണെങ്കിൽ അദ്ദേഹത്തിന് കാളി ഉപാസകനായിരുന്നു അല്ലേ, കാളിദാസനുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ് അങ്ങനെ ആയി തീർന്നതെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള സീക്രട്ട് റൂട്ടുകളിലൂടെയാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും. അപ്പം നാഡീവിജ്ഞാനം എന്ന് പറയുന്നത് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാഡീവിജ്ഞാനം ഞാൻ പറയുന്നത് സാധാരണ നാഡീവിജ്ഞാനം, ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ശരിക്കും സ്പിരിച്വൽ ആയിട്ടുള്ള നാഡീവിജ്ഞാനത്തെക്കുറിച്ചാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ മർമ്മവിജ്ഞാനത്തിലേക്ക് കടക്കുക. മർമ്മവിജ്ഞാനം എന്ന് പറയുമ്പോൾ ശരിക്കും തമിഴ് ഗ്രന്ഥങ്ങളാണ് അതിന് അടിസ്ഥാനപരമായിട്ടുള്ളത്. അപ്പോൾ ആ മർമ്മ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാവുന്നത് മുതൽ ശരിക്കും പ്രപഞ്ചമുണ്ടായത് മുതൽ ഓരോന്നും സെപ്പറേറ്റഡ് ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നത് സ്പിരിച്വലി പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ഈ മർമ്മവിജ്ഞാനവും അതിനകത്തുള്ള നാഡീവിജ്ഞാനവും ഈ പറഞ്ഞ സ്പിരിച്വലി വേണ്ടിക്കുന്ന കാര്യങ്ങളും തമ്മിലൊരു കമ്പൈൻഡ് സ്റ്റഡി നടത്തിയാൽ നല്ലൊരു വിഷൻ കിട്ടുമെന്നാണ് ഞാൻ പറയുന്നത്. വ്യക്തമായി മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു വിഷനിലൂടെ നമുക്ക് യാത്ര ചെയ്യുവാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ ഗുണമുണ്ടാവും, ഒരു സംശയവും വേണ്ട. അപ്പോൾ അത്തരത്തിലുള്ള നാഡീവിജ്ഞാനത്തിലൂടെ നമ്മൾ കടന്ന് മുന്നിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ നമുക്ക് സെൽഫായിട്ട് ഇതിനൊക്കെ ആൻസർ കണ്ടെത്തേണ്ട ഒരു ആവശ്യം വരും. പിടികിട്ടിയോ? ആ സമയത്താണ് നമുക്കിതിനകത്തുള്ള രഹസ്യങ്ങൾ നമുക്കൊരു ആനന്ദമായി മാറുന്നത്. അതിനാണ് നമ്മൾ ആനന്ദമയ കോശമെന്ന് മറ്റൊരു തരത്തിൽ പറയുന്നത്. വ്യക്തമായി ക്ലിയറായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ അതാണ് ആനന്ദമയ കോശം. അപ്പോൾ ഈ ആനന്ദമയ കോശത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് വേറെ സാധകന് മറ്റൊരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവില്ല. അദ്ദേഹം വളരെ സന്തോഷവാനായിരിക്കും, ഒന്നിലും ദുഃഖം ഉണ്ടാവില്ല, ഒന്നിലും തിരക്കുണ്ടാവില്ല, ഒന്നിലും ആർത്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് ആനന്ദമയ കോശ അനുഭവത്തിലാകുന്നത്. അപ്പോൾ ഈ ആനന്ദമയ കോശം ഉണ്ടാവുന്ന സമയത്ത് വേണമെങ്കിൽ ഈ നാഡീവിജ്ഞാനം കൃത്യമായിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ നാഡികളെ യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അകത്തറിയാൻ കഴിയുമെന്ന് ഈ സാധകന് വ്യക്തമായൊരു ധാരണ വരും. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പണ്ട് my dear കുട്ടിച്ചാത്തനൊക്കെ സിനിമ ഉണ്ടല്ലോ, 3D എന്ന് പറയും, 3 ഡയമെൻഷനിലാണ്. അപ്പോൾ ഈ ഡയമെൻഷൻസ് ചേഞ്ച് ചെയ്യുകയാണ് ഇതിനകത്തോട്ട് ചെയ്യണത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഴ പെയ്യുന്ന സമയത്ത് ഒരു കാലാവസ്ഥാ നിരീക്ഷകൻ്റെ മാനസികാവസ്ഥ മറ്റൊന്നായിരിക്കും. കാരണം ഇത് ഇടിയോട് കൂടിയ മഴ പെയ്യോ മിന്നലോട് കൂടിയ മഴ പെയ്യോ പ്രളയത്തിന് സാധ്യതയുണ്ട്, അയാൾ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുക. ഓക്കെ, അതൊരു ടൈപ്പ് ഓഫ് ഡയമെൻഷൻ എന്ന് വെറുതെ കരുതിയാട്ടെ, മനസ്സിലാക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. ഇനി ഒരു കവിത എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ ഇതിനെക്കുറിച്ച് കവിത എഴുതിക്കളയും.
അവിടെ അയാളെ സംബന്ധിച്ച് ഇടിയും മിന്നലും എല്ലാം എന്താണ്? ആ കവിത എന്ന് പറയുന്ന ഒരു ജീവിതത്തിൻ്റെ ജീവൻ്റെ ഭാഗമാണ് അത്. അത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എഴുതി വയ്ക്കും. ഒരു കഥാകാരൻ കഥ എഴുതുന്ന ആൾ എഴുതുമ്പോൾ അത് മറ്റൊരു തരത്തിലായിരിക്കും ചിന്തിക്കുക. ഒരു സിനിമ എടുക്കുന്ന ആൾ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്കകത്ത് അതിനകത്ത് ചിലപ്പോൾ വേറൊരു ടൈപ്പ് ഓഫ് മ്യൂസിക് കയറ്റിക്കൊണ്ട് ചിലപ്പോൾ ഒരു ദുഃഖത്തെയോ ഒക്കെ കാണിക്കാനായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഒരു മഴ പെയ്യുമ്പോൾ തവളയ്ക്കുണ്ടാകുന്ന മാനസികാവസ്ഥ വേറെ ആയിരിക്കും. അവൻ ചിലപ്പോൾ പുതുമഴയാണെങ്കിൽ അതിൻ്റെ അകത്ത് സന്തോഷത്തിലായിരിക്കും. മീനുകൾ സന്തോഷിക്കണ മറ്റൊരു തരത്തിലായിരിക്കും, അല്ലേ? ആ സന്തോഷിക്കുന്ന മീനുകളെ പിടിക്കുന്ന മുക്കുവൻ്റെ സന്തോഷവും മുക്കുവൻ്റെ ആഗ്രഹവും അതും കൊല്ലുന്നതിലായിരിക്കാം, അതിലായിരിക്കും അവൻ്റെ ശ്രദ്ധ ഉണ്ടാവുക. അപ്പം സംഗതി ഇവിടെ നോക്കിയാട്ടെ, നമ്മൾ പറഞ്ഞ സബ്ജക്റ്റ് ഒരു മഴയാണെങ്കിലും ആ മഴയ്ക്ക് ഇത്രയും ഡിവിഷൻസ് ഉണ്ട്. വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ കലാകാരനാണെങ്കിൽ അങ്ങനെ, പാട്ടുകാരനാണെങ്കിൽ അങ്ങനെ, മ്യൂസീഷ്യൻ മറ്റൊരു തരത്തിൽ ഇൻസ്ട്രുമെൻറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ, ഇനി ഒരു മജീഷ്യൻ ആണെങ്കിൽ അയാളുടെ തലയിൽ പോണത് വേറെ തലത്തിലായിരിക്കാം. അപ്പോൾ ഇതിനകത്തെല്ലാം ഹിസ്റ്ററി ബ്ലെൻഡിങ് ആയിട്ടുള്ള കുറച്ചേറെ കാര്യങ്ങൾ, നമ്മുടേതായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ്, നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, നമ്മുടേതായിട്ടുള്ള ഊഹാപോഹങ്ങൾ തുടങ്ങിയ ആയിരക്കണക്കിന് കാര്യങ്ങൾ ചേരുമ്പോഴാണ് ഇതൊരു പൂർണ്ണതയിലേക്ക് എത്തുകയും നമ്മളതിൻ്റെ പല തരത്തിലുള്ള ഡയമെൻഷൻസ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ശരിക്കും ശങ്കരാചാര്യർ പോയ സമയത്ത് നമുക്കറിയാം, മൂകാംബികയിലേക്ക് പോയ സമയത്ത് ദേവി പുറകെ നടന്നുവെന്നും നീ സംസാരിച്ചോളൂ, ഞാൻ വർത്തമാനം പറഞ്ഞുകൊള്ളാം, ഒരു കാരണവശാലും പുറകോട്ട് തിരിഞ്ഞ് നോക്കരുത് എന്ന് പറയുമ്പോൾ നാഡീവിജ്ഞാനം അറിയാവുന്ന ഒരാൾക്ക് അതിനകത്ത് കഥ മനസ്സിലാവും. അപ്പോൾ ആ ദേവി കുറച്ചു നേരം നടന്നു കഴിഞ്ഞപ്പോൾ ദേവി മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പം ചിലമ്പിൻ്റെ ഒരു ശബ്ദമൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് സംശയം തോന്നിയിട്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കി എന്ന് പറയുന്നത്. അതോടുകൂടി ദേവി യാത്ര നിർത്തി അവിടെ ഇരുന്നു. അതാണ് മൂകാംബിക ക്ഷേത്രം എന്നുള്ളതാണ് ഈ ഹിസ്റ്ററി വരുന്നത്. പക്ഷേ അവിടെ നമ്മൾ ചെയ്യുന്ന ഈ പറയുന്ന പ്രവൃത്തിയുടെ പുറകിൽ ഏത് നാഡിയാണ്? അപ്പം കേൾക്കൽ മാത്രമേ ഉള്ളൂ, കാഴ്ചയില്ല. കാഴ്ച ഉണ്ടായാൽ അത് നശിക്കും, അല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് കണക്കാക്കാൻ പറ്റും. അപ്പം ഈ പറയുന്ന കഥകളും ഈ പറയുന്ന മഹാഭാരതം, രാമായണം തുടങ്ങിയ പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ബേസിക്കലി നമുക്കിതിലേക്ക് കടക്കണമെങ്കിൽ തന്നെ നമ്മൾ പറയത്തില്ലേ, എല്ലാത്തിനും ഓങ്കാരം ചൊല്ലാറുണ്ട്. ഓങ്കാര നാഡി എന്ന് പറഞ്ഞൊരു നാഡി തന്നെയുണ്ട്. അപ്പോൾ ഓങ്കാര നാഡിയെ ബേസ് നാഡി എന്നൊക്കെ നമ്മൾ പറയാം. അപ്പോൾ ഓങ്കാര നാഡിയെ ആക്ടിവേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഓംകാരം എന്ന് പറയുന്ന സംഗതി. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നിൽക്കുന്ന ചെറിയ മൂന്ന് നാഡികളുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ അകാര, ഉകാര, മകാരങ്ങളെന്ന് പറഞ്ഞ് വളരെ കൃത്യമായിട്ട് വിവക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അകാര വെറുതെ ഓം എന്ന് ചൊല്ലുകയല്ല ചെയ്യുന്നത്, അവിടെ ഒകാര വരിക, ഓ അതല്ല വരുന്നത്, ആ ഉ ഉം. അപ്പോൾ ഓം എന്നാണ് വരിക. അപ്പോൾ അതിന് ഓരോ ചക്രങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഇന്ന ചക്രത്തിൽ തുടങ്ങിയ അകാരം, ഇന്ന ചക്രത്തിൽ ഉകാരം, അടുത്ത ചക്രത്തിൽ മകാരം. അപ്പോൾ ആ ചക്രങ്ങളെ ബന്ധിച്ച് ബന്ധിച്ച് ബന്ധിച്ചാണ് നമ്മൾ ഓങ്കാരം ചൊല്ലേണ്ടത്. അല്ലാതെ നമ്മളിവിടെ കാണുന്ന പോലെ വെറുതെ നിന്ന് ഓം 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് അകത്ത് നടക്കുന്ന എന്താണ്? ഇപ്പോൾ ഒരാൾ കണ്ണടച്ചിരുന്ന് ഓം ചൊല്ലുമ്പോൾ അയാൾ എന്താണ് ചൊല്ലുന്ന, അയാളുടെ അനുഭവം എന്താണെന്നുള്ള അയാൾക്ക് മാത്രമേ അറിയുള്ളൂ.
അപ്പം നിങ്ങൾ വെറുതെ ഓം ചൊല്ലാതെ ഇത്തരത്തിലൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ ഓം ചൊല്ലുകയാണെങ്കിൽ വളരെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞത്, ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഓംകാര നാഡി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓം എന്ന് പറയുന്ന സാധനം ചൊല്ലുന്നത്. അങ്ങനെ 30 മുക്കോടി ദൈവങ്ങൾ, സരസ്വതി ആയാലും കൊള്ളാം, കാളി ആയാലും കൊള്ളാം, ഭദ്രയായാലും കൊള്ളാം, പന്നിമുഖി ആയാലും കൊള്ളാം, ഇതിനെല്ലാം തന്നെ ഈ നാഡിയുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അന്നത്തെ ഗുരുക്കന്മാർ ഇതെങ്ങനെയാണ് ഇതിനെ കണ്ടെത്തി വെച്ചതെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. അപ്പോൾ അവരുടെ ഗുണങ്ങൾ പഠിച്ചാൽ, ഈ പറഞ്ഞ മൂർത്തികളുടെ ഗുണങ്ങൾ മനസ്സിലാക്കിയാൽ ആ നാഡിയുടെ ഗുണം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. വ്യക്തമായി പിടികിട്ടിയോ? അപ്പോൾ അതുകൊണ്ടാണ് അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു സംഭവം എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞ നാഡിയുടെ റെപ്രസെൻറ്റേഷനാണ് ശരിക്കും ദേവതാ രൂപം അല്ലെങ്കിൽ മൂർത്തി രൂപം എന്നൊക്കെ നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. ക്ലിയറായോ? അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള 4ഉം 5ഉം നാഡികളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് ഞാനീ പറഞ്ഞ 3 ഡയമെൻഷൻ തുടങ്ങി അങ്ങോട്ട് 12 ഡയമെൻഷൻ, 12 ഡയമെൻഷൻ, അതുപോലെ തന്നെ 32 ഡയമെൻഷൻ എന്ന ലെവലിലേക്കൊക്കെ അത് മാറും. അപ്പോൾ നിങ്ങൾ നോക്കിയത് ഇപ്പം 32D എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു വലിയ ഷോയിൽ പണ്ടൊക്കെ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ മുന്നിലത്തെ സ്ക്രീനിലാണ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ അഡ്വാൻസ് ടെക്നോളജി വന്ന സമയത്ത് നമ്മൾ ഈ സർക്കസിനൊക്കെ ചുറ്റോടി ചുറ്റും ഇരിക്കുന്ന പോലെ കാണിച്ചിട്ട് പല വശങ്ങളിൽ നിന്ന് ലൈറ്റുകൾ ചേർന്നുകൊണ്ട് ഈ നടുക്കത്തെ ഡക്കിൽ ഒറിജിനൽ രൂപങ്ങൾ, ഇപ്പം ഡോൾഫിനൊക്കെ പൊന്തിച്ചാടുന്നതും കടലരമ്പി വരുന്നതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ വളരെ വ്യക്തമായിട്ട് തന്നെ കിട്ടും. അതാണ് 32D എന്ന് പറയുന്ന ഡയമെൻഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ ഡയമെൻഷൻസ് തന്നെ ഇനിയുണ്ട് പഠിക്കാൻ. ഞാനിപ്പോൾ ഏകദേശം 32 കൊണ്ട് നിർത്തി എന്നുള്ളതാണ്. ഈ ഡയമെൻഷണൽ ചേഞ്ച് നമ്മളിൽ വരുത്താനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നാഡികളുടെ ഉത്തേജനവും സ്പിരിച്വൽ പ്രാക്ടീസും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 32D എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഹോളോഗ്രാം പോലെ, ഒരു ഹോളോഗ്രാം ടെക്നിക്ക് പോലെ ഈ പറഞ്ഞ നാഡികളുടെ ആക്ടിവേഷൻ കൊണ്ട് ഈ സാധകൻ്റെ മനോമുകുരത്തിൽ ഈ പറഞ്ഞ ദേവതാ രൂപം കൃത്രിമമായിട്ട് സൃഷ്ടിക്കപ്പെടും. അതാണ്, ഒറിജിനലി അല്ല, കൃത്രിമമായിട്ട് സൃഷ്ടിക്കപ്പെടും. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ 32D എങ്ങനെയാണ് ഡോൾഫിനൊക്കെ ചാടുന്നത് അതേമാതിരി തന്നെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ആ മനോമുകുരത്തിൽ കിട്ടുന്നതുമായിട്ട് ഈ പറയുന്ന വ്യക്തി സംവദിക്കും. മനസ്സിലാവുന്നുണ്ടോ? സംവദിക്കാൻ ചോദ്യങ്ങൾ ചോദിച്ചാൽ മറുപടി കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം തന്നെ എന്താണ് സംഭവിക്കുക വെച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു ദേവതയുമായി സംവദിച്ചു, തൻ്റെ മുന്നിലുള്ള ദേവതയുമായി സംവദിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ല. അത് ഇതാണ് അതിൻ്റെ സംവിധാനം എന്ന് പറയുന്നത്. പിടികിട്ടിയോ? അപ്പോൾ അതിനെ ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ മോഡേൺ സയൻസ് ചിലപ്പോൾ മനോരോഗമെന്നോ വികല്പമെന്നോ എന്നൊക്കെ വേണേൽ നമുക്ക് വിളിച്ചു നിരിക്കാം. പക്ഷേ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്, ഈ കാണുന്ന ആളും ഈ പറഞ്ഞ ദേവതയുമായിട്ട് സംവദിക്കുമ്പോൾ, കാളിയായിട്ടോ താരയായിട്ടൊക്കെ സംവദിക്കുന്ന സമയത്ത് ഇത് മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നൊന്നുമല്ല, അയാൾക്ക് മാത്രമുള്ളൊരു അനുഭവമാണ്. അങ്ങനെ എഴുതി വെച്ച പല ഗ്രന്ഥങ്ങളുമാണ് പിന്നീട് ഭയങ്കരമായിട്ട് പോപ്പുലറായിട്ടുള്ളത്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു അറിവോടുണ്ടെങ്കിൽ ഈ മായാവാദ സിദ്ധാന്തവും ഈ മായാമൂർത്തികളും മായയും കൊണ്ട് സൃഷ്ടിക്കാവുന്ന പല കാര്യങ്ങളുമൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനത്തിലുള്ള അതീവ രഹസ്യമായ ഗോപ്യമായിട്ടുള്ള 10 വിദ്യകളുടെ അടിസ്ഥാനം മുതൽ അതിൻ്റെ ഹയർ സ്റ്റഡീസ് വരെ അറിയാവുന്ന ആളായിരുന്നു രാവണൻ എന്ന് പറയുന്ന 10 തലയുള്ള ആൾ. അപ്പോൾ രാവണൻ്റെ 10 തലയുടെ രഹസ്യം മനസ്സിലായോ? ഇത് നിങ്ങൾ ഓർത്തു വയ്ക്കുക. അപ്പോൾ സംവദിച്ചു സംവദിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ ആരെങ്കിലും പറഞ്ഞ് കേൾക്കുന്നത് കൂടാതെ നമ്മളോട് നമ്മുടേതായിട്ടുള്ള വഴികളിലൊന്ന് അന്വേഷിക്കുകയും കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്ത് സത്യം മനസ്സിലാവും. അപ്പോൾ ആ സത്യം മനസ്സിലാക്കിയിട്ട് സംസാരിക്കുമ്പോൾ അതിനൊരു ആധികാരികതയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സമയക്കുറവ് കൊണ്ടാണ് വീഡിയോകളൊക്കെ ഇങ്ങനെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ സമയം പോലൊക്കെ ഇത് ചെയ്യാം, കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒരുപാട് സന്തോഷം. Thank you, thank you very much.